ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഖത്തർ മെട്രോയിൽ കൂടി യാത്ര ചെയ്തിട്ടുള്ള യാത്രാ വിശേഷങ്ങളാണ്. അപ്പോൾ മെട്രോയ്ക്കുള്ളിലെ കാഴ്ചകളൊക്കെ കാണാം. ബർവ മെട്രോ സ്റ്റേഷനിൽ നിന്നും സൂക്ക് വാക്കിഫിലേക്കാണ് നമ്മൾ പോകുന്നത്. ഖത്തറിലെ ഏറ്റവും മികച്ചതെന്ന് പറയാവുന്ന ഇൻഫ്രാസ്ട്രക്ചറാണ് ഖത്തർ മെട്രോ. 2013-ൽ കൺസ്ട്രക്ഷൻ ആരംഭിച്ച് 2019-ൽ ഫിനിഷ് ചെയ്തു. മൂന്ന് ലൈനുകളിലായിട്ട് 37 സ്റ്റേഷനുകൾ വരുന്ന മെട്രോയാണ് ഖത്തർ മെട്രോ. ഒരാൾക്ക് 6 റിയാലാണ് ഒരു ദിവസത്തേക്കുള്ള പാസ്. ഈ ഒരു പാസ് വെച്ചിട്ട് ഒരു ദിവസം എത്ര വട്ടം വേണമെങ്കിലും യാത്ര ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് മെട്രോ പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് സ്കാൻ ചെയ്യണം. എന്നിട്ട് വേണം അകത്തോട്ട് പ്രവേശിക്കാൻ. ഖത്തർ മെട്രോ നിർമ്മിച്ചിരിക്കുന്നത് 4 നിലയോളം മണ്ണിനടിയിലാണ്. ഇവിടുത്തെ എല്ലാം ഓട്ടോമേറ്റഡ് മെട്രോയാണ്. മെട്രോ ട്രെയിൻ പോലും ഓടുന്നത് ഓട്ടോമേറ്റഡ് ആണ്. ഫുള്ള് ഓട്ടോമാറ്റിക്കലി ആയതുകൊണ്ട് തന്നെ ഡ്രൈവർ പോലും ഇല്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. 8 മണി സമയത്തായിരുന്നു ഞങ്ങൾ പോയിട്ടുള്ളത്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. മെട്രോയിൽ കൂടിയുള്ള ആദ്യത്തെ യാത്രയായിരുന്നു എൻ്റേത്. മെട്രോയിൽ കൂടിയിട്ടുള്ള ഈ ഒരു യാത്ര എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഈ കാണുന്നത് ഭൂമിക്കടിയിൽ കൂടി പോകുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഇറങ്ങാനുള്ള മെട്രോ സ്റ്റേഷൻ എത്തി. സൂക്ക് വാക്കിഫിലാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പോൾ ഈ ഒരു മെട്രോയിൽ കൂടിയുള്ള യാത്രാവിശേഷങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്കൊരു മറ്റൊരു വീഡിയോയിൽ കാണാം.